അച്ചീവ്മെന്റ് പ്ലാൻസ്, അതിന്റെ ഗോളുകൾ സെറ്റ് ചെയ്തതിന് ശേഷം ഓരോന്നായിട്ട് അച്ചീവ് ചെയ്ത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ ഒരു സെലിബ്രേഷൻ ദുബായിൽ ബുർജ് ഖലീഫയിൽ വെച്ച് നടത്തുകയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിന്റെ international trainer T K Kareem Sahib പറയും.
അതായത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് തുടങ്ങിയ ഒരു കോഴ്സാണ് ട്രഷർ എന്ന് പറയുന്നത്. ആ കോഴ്സിൽ നമ്മൾ ഒരുപാട് ലക്ഷ്യങ്ങൾ ആദ്യം തന്നെ വിഷൻ ബോർഡും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. പിന്നെ അനുസ്യൂതമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ലക്ഷ്യങ്ങളും ഓരോ സമയത്തും നേടി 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 അവസാനം അത് അച്ചീവായി ഫുൾ.
ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയി.
അതെ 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 യെസ് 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 അതായത് ഓരോ ട്രെയിനേഴ്സിനും ഓരോ ഓരോ വ്യത്യസ്ത രൂപമാണ്.
ഈ ഒരു ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഓരോരോ സ്റ്റെപ്പുകൾ കംപ്ലീറ്റ് ചെയ്തു.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മറ്റുള്ള ട്രെയിനേഴ്സിൽ നിന്നും യുണീക്കായിട്ട്, അതായത് പ്രാക്ടിക്കലായിട്ട് ഇവിടെ ഇവരെ കൂടെ നിന്ന് ഈ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിച്ച് പൂർണ്ണമായിട്ടും ആ മാറ്റം അവരിൽ സാധ്യമാക്കി അത് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുക്കുക എന്നതാണ് എൻ്റെ ഒരു യുണീക്ക്.
ആ ആ ഓക്കെ ഓക്കെ ആ
വലിയ ലക്ഷ്യങ്ങൾ പറയുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ എന്താ പറയുക നേടിയെടുത്തതും, അതുപോലെ കുടുംബജീവിതമാവട്ടെ, ആരോഗ്യമാവട്ടെ, രോഗങ്ങളാവട്ടെ, ഇതെല്ലാം മാറി വളരെ ഹാപ്പിയായി ഇത് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബുർജ് ഖലീഫയിൽ പോകുന്നത്.
ഓക്കെ ചുരുക്കാം.
ഈ ട്രഷർ എന്ന് പറയുന്ന ഈ കോഴ്സ് ഇനി വരാൻ പോകുന്നുണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് അത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അടുത്ത സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ
അപ്പൊ അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ് അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും.
ആ.